റാമ്പ് പദ്ധതിയുടെ ഭാഗമായി ഉടുമ്പൻചോല താലൂക്ക് വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന എക്സ്പോർട്ട് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. Rajakkad വ്യാപാരി കോപ്പറേറ്റീവ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KT കുഞ്ഞു ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ചെയ്യുന്നത്? ബന്ധപ്പെട്ട വ്യവസായ ഓഫീസുമായി ബന്ധപ്പെടുകയും വ്യവസായ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ഗ്രാമപഞ്ചായത്തിലെ സെക്ഷൻ ഓഫീസറുമായി ബന്ധപ്പെട്ട് തുടങ്ങുന്ന പദ്ധതികളെ സംബന്ധിച്ചുള്ള വിശദമായ വിവരങ്ങൾ ആരാഞ്ഞ് ആ സംരംഭകനെ സഹായിക്കുക എന്നതാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ചുമതല.
Rajakkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് അധ്യക്ഷത വഹിച്ചു. വ്യവസായ കേന്ദ്രം മാനേജർ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് മെമ്പർ കിങ്ങിണി രാജേന്ദ്രൻ ആശംസകൾ അറിയിച്ചു. ജിബിൻ കൃതജ്ഞത രേഖപ്പെടുത്തി. ബോഡി ഫേസ് എക്സ്പോർട്ട് ഓപ്ഷനെക്കുറിച്ച് ക്ലാസുകൾ നയിച്ചു. ഹസൻ, രാജീവ് തുടങ്ങിയവർ ഓൺലൈനായി ക്ലാസുകൾ നയിച്ചു. വിവിധ ബാങ്ക് മേഖലകളിലുള്ളവർ, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ഷിബു മാത്യു, ആര്യ, വൃന്ദ, വിഷ്ണു തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Sindo Rajakkad, top media, Rajakkad.